അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി ത്വാഹിരി സക്കി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ദീർഘമായി പറയുന്നില്ല. ഖുത്ബയിൽ പറഞ്ഞത് ഇന്ന് സൂര്യാസ്തമയത്തോടുകൂടി നമ്മുടെ നാട്ടിൽ പ്രധാനമായ രണ്ട് അപകടങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്താനുള്ള രാത്രിയാണ്. ഒരു വേള ബജറ്റ് നൈറ്റും കൂടിയാണ്. ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണെന്ന് അള്ളാഹു അറിയിച്ചു തന്നിട്ടില്ല. എന്നാൽ ബറാത്തിന്റെ രാവ് ഇന്ന ദിവസമാണ് എന്ന് അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. അതിന് കാരണം ബറാത്ത് രാവ് എന്നുള്ളത് ബജറ്റ് നൈറ്റാണ്. നമ്മുടെ ബജറ്റ് അവതരിപ്പിക്കുന്ന രാത്രി ഇന്ന രാത്രിയാണ് നമ്മൾ അറിയണല്ലോ. അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അത് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിരിക്കുകയാണ്. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, ചില ആളുകൾ ആ രാത്രിയിൽ കച്ചവടത്തിന് വേണ്ടി സ്ഥാപനങ്ങളിൽ ബലൂണും മാലയൊക്കെ തൂക്കിയിട്ട് കച്ചവടം നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. വൈസ്മുഹു മക്തൂബും ഫിൽ മൗത്ത, അവന്റെ പേര് അടുത്ത കൊല്ലത്തിനിടയിൽ മരിക്കാനുള്ള പേരുകളുടെ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടാകും. അപ്പൊ ഇന്ന് സൂര്യാസ്തമയത്തിന് ശേഷമുള്ള രാത്രി എന്നത് നിർണായകമായ രാത്രിയാണ്. രണ്ടായിരത്തി അറുപത്തി ആറ് വരുമ്പോൾ നമ്മുടെ വീക്ഷണത്തിൽ അടുത്ത മുഹറം വരുന്നതിനിടയിൽ എത്ര ആളുകൾ മരിക്കണം, എത്ര ആളുകൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കണം, എത്ര അന്നം കഴിക്കണം, എത്ര കല്യാണപ്പുരയിൽ പങ്കെടുക്കണം, എത്ര സൽക്കാരത്തിൽ പങ്കുകൊള്ളണം, എത്ര പ്രകടനത്തിൽ പങ്കെടുക്കണം, എത്ര സമ്മേളനങ്ങളിൽ സാന്നിധ്യം അറിയിക്കണം, എത്ര പേരോട് സംസാരിക്കണം, എത്ര കൃത്യമായ ശ്വാസോച്ഛ്വാസം നടത്തണം എന്നതൊക്കെ അള്ളാഹു കൃത്യമായി നിർണയിക്കുന്ന അവന്റെ ബജറ്റിന്റെ രാത്രിയാണ്. അതോടുകൂടി ലൈലത്തുൽ ബറാഅ മോചനത്തിന്റെ രാത്രിയാണ്. എന്താണ് മോചനം? ഒരു മനുഷ്യന്റെ ദുനിയാവിൽ ഏറ്റവും പേടിക്കുന്നൊരു സംഗതിയാണ് നിഫാഖ് എന്നത്. സൂറത്തുൽ ബഖറയിൽ മുഅ്മിനീങ്ങളെ കുറിച്ച് അള്ളാഹു മൂന്നായത്തും കാഫിരീങ്ങളെ കുറിച്ച് ഒരായത്തും പറഞ്ഞപ്പോൾ മുനാഫിഖീങ്ങളെ കുറിച്ച് ഇടുത്തി പോലെയുള്ള പതിമൂന്ന് ആയത്തുകളാണ് ഒന്നൊന്നായി ഒപ്പമിറക്കിയത്. അതുകൊണ്ട് തന്നെ സഹാബാക്കളിൽ പോലും പലർക്കും നിഫാഖുണ്ടോ എന്ന് പേടിയായിരുന്നു. സാക്ഷാൽ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുക്ക് പോലും തനിക്ക് കാപ്പട്യമുണ്ടോ എന്ന് ബേജാറായിരുന്നു. മഹാനായ ഒരുപാട് മഹാന്മാർ. ഹൻളല റളിയല്ലാഹുവിന്റെ ചരിത്രം എല്ലാവരും അറിയുന്നല്ലേ? അവരൊരിക്കൽ മുസ്തഫ നബിയുടെ അരികിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ ചുമര് പിടിച്ചുകൊണ്ട് പൊട്ടി പൊട്ടി കരയുകയാണ് ഹൻളല റളിയല്ലാഹു അൻഹു. കരച്ചിലിന്റെ ഊക്കൊണ്ട് വെളിയിലേക്ക് കേട്ടപ്പോൾ യാത്രക്കാരിൽ ചില ആളുകൾ വന്ന് കടന്നോക്കിയപ്പോൾ ചെറിയ കുട്ടിയെ പോലെ നിയന്ത്രണം വിട്ട് പൊട്ടി കരയുന്ന പ്രിയപ്പെട്ട കൂട്ടാളി ഹൻളലയാണ് കാണുന്നത്. അവർ ചോദിച്ചു, എന്ത് പറ്റി ഹൻളല? ഒറ്റ വർത്താനാണ്, നാഫഖ ഹൻളല, ഹൻളല കപടനാ. ഇതാരാ ആളെന്നറിയോ? വലിയ മഹാനാ, ചെറിയ ആളല്ല, വലിയ ആളാ. എന്തേന്ന് വെച്ചു. അപ്പോലെ പറഞ്ഞേ, ഞാൻ ഹബീബ നബിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോ എന്റെ ഹൃദയത്തിന് നല്ലൊരു സ്പന്ദനം, ഒരു ത്രസിക്കൽ, ഒരു തഖ്വ, ഒരു സാന്നിധ്യം, ഒരു വിതുമ്പൽ, ഒരു ചീറ്റൽ, ഒരു പൊട്ടൽ, ആഖിറത്തിന്റെ ഒരു അവബോധം അതൊക്കെ ഉണ്ട്. പക്ഷെ അത് പെണ്ണുങ്ങളും കുട്ടികളുടെ അടുത്തേക്ക് എത്തിയാൽ അത്ര ഇല്ല. അപ്പൊ അതിനർത്ഥം കൽബ് കാലിയാണ് എന്നാണ്, ഹൃദയത്തിലൊന്നുമില്ല എന്നാണ്. അതുകൊണ്ട് ഞാൻ കപടനാണ്. കേസെത്തി മുഹമ്മദ് മുസ്തഫാന്റെ അടുത്ത്. അള്ളാന്റെ റസൂല് വിളിപ്പിക്കുകയാണ്, ഹൻളല, എന്ത് പറ്റി മോനെ? മുസ്തഫ നബിയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങയുടെ മുമ്പിലുണ്ടാകുമ്പോൾ എന്റെ ഹൃദയത്തിനൊരു പടച്ചില, നരകം കേൾക്കുമ്പോൾ എന്റെ കണ്ണിൽ നിന്ന് വെള്ളമിറങ്ങുകയാണ്, ഖബറിൽ പോയി ഒറ്റക്ക് കിടക്കണ്ടേ എന്ന ചിന്ത എന്നെ തളർത്തുകയാണ്, സ്വർഗം എനിക്ക് അന്യമാകുമോ എന്ന ഭീതി എന്നെ അലട്ടുകയാണ്, കത്തിക്കാളുന്ന നരകത്തിലെങ്ങാണ്ടും ഞാൻ കേറുമോ എന്ന് പേടി എന്നെ വരിഞ്ഞു മുറുക്കുകയാണ്. അതുകൊണ്ട് ഞാനൊരു ദിക്റ് ചൊല്ലുമ്പോ അത് മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്നതാണ് നബിയേ. അതേ ഞാൻ അങ്ങയിൽ നിന്ന് പിരിഞ്ഞ് എന്റെ കെട്ടിയവളുടെ അടുത്തെത്തിയാൽ, എന്റെ കുട്ടികളുടെ ഇടയിൽപ്പെട്ടാൽ എന്റെ ഹൃദയത്തിന് അത്രമേൽ തഖ്വയില്ലാത്തതുപോലെയുള്ളൊരു അനുഭവമാണ്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു എന്റെ കൽബിൽ ഈമാനില്ല, ഞാൻ കപടനാണ് യാ റസൂലല്ലാഹ്. അവരുടെയൊക്കെ പേടി നോക്കാണ് നിങ്ങള്. അള്ളാന്റെ റസൂൽ ഈമാന്റെ മുമ്പിൽ കണ്ണിൽ നിന്ന് വെള്ളം കവിൾത്തടങ്ങളിലൂടെ ഒലിച്ചിറങ്ങി മുഹമ്മദ് മുസ്തഫ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, സാരില്ല ഹൻളല, കൽബ് അങ്ങനെയാണ്, എപ്പോഴും ഒരു പൊസിഷനിൽ ഉണ്ടാവില്ല. അത് ചിലപ്പോ ഒന്ന് അങ്ങോട്ട് പോവും, ചിലപ്പോ ഒന്നും അങ്ങോട്ട് വരും, സാരില്ല. എല്ലാ സമയത്തും നിങ്ങളുടെ ഹൃദയമൊക്കെ ഒരേ പോയിന്റിലാണെങ്കിൽ നിങ്ങളൊക്കെ മലക്കുകളുടെ കൈ പിടിച്ചുകൊണ്ട് മുസാഫത്ത് ചെയ്യൂല ഹൻളല എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ.
അപ്പോഴാണ് വെള്ളം കുടിച്ചത്, ഈമാൻ പോയിട്ടില്ല എന്ന് മനസ്സിലായപ്പോ. നീ മഹാന്റെ ആഖിറത്തേക്കുള്ള പോക്ക് നോക്കി നിങ്ങള്. അവര് ഷഹീദായ സമയത്ത് അള്ളാഹിന്റെ റസൂല് പറയാണ്, ഹല്ലലാനെ മലക്കുകൾ ഇറങ്ങി വന്നിട്ട് കുളിപ്പിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. ഹല്ലലാനെ ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വന്നിട്ട് അവർ സ്വർഗത്തിലെ വെള്ളമെടുത്തിട്ട് കുളിപ്പിക്കായിരുന്നു ഹല്ലലാനെ. ഷഹീദിനെ കുളിപ്പിക്കാൻ പാടില്ല, ഇത് ഷഹീദാണ്. പക്ഷെ മലക്കുകൾക്ക് ചെയ്യാം, അവർക്ക് ഷാഫി മതവും ഫിഖൊന്നുമില്ലല്ലോ, അവർക്ക് ശുദ്ധീകരണ പ്രക്രിയ നടത്താം. മലക്കുകൾ കുളിപ്പിച്ചു, അത് നമ്മുടെ ഫിഖ് അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹല്ലലാന്റെ ഭാര്യന്റെ അടുത്ത് ചോദിക്കാൻ. പടച്ചോനെ, ചെറുപ്പക്കാരെ ചിന്തിച്ചു നോക്കി. ഹല്ലലാന്റെ ഭാര്യന്റെ അടുത്തേക്ക് സഹാബാക്കൾ പോയിട്ട് ചോദിച്ചു, നിങ്ങളെ ഭർത്താവിനെ രണ്ട് കഷ്ണമായി ഷഹീദായി കിടക്കുമ്പോഴും ആകാശലോകത്ത് നിന്ന് മലക്കുകൾ വന്നിട്ട് കുളിപ്പിക്കുന്നതായി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ രഹസ്യം നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭാര്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് യുദ്ധത്തിന്റെ വിളംബരം കേട്ടപ്പോൾ എൻ്റെ ശരീരത്തിന്റെ മേലെയായിരുന്നു, സംസർഗത്തിലായിരുന്നു, അവർ തമ്മിലുള്ള ഭാര്യ ഭർത്തൃ ബന്ധത്തിലായിരുന്നു. അപ്പോഴാണ് യുദ്ധത്തിന്റെ വിളിയാളം കേട്ടത്. ശരീരത്തിൽ നിന്ന് എണീറ്റ് വാളെടുത്തിട്ട് കുളിക്കാതെ ഓടിയതാണ്. തത്വത്തിൽ എൻ്റെ ഭർത്താവ് ജനാപത്തുകാരനാണ്. ജനാപത്തുകാരനാണെങ്കിലും മരിച്ചാ പിന്നെ നമ്മൾ കുളിപ്പിക്കൂല. പക്ഷെ മലക്കുകൾക്ക് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ചെയ്യാനുള്ളത് ചെയ്യാം. അതുകൊണ്ടാണ് ഹല്ലലാനെ അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് കുളിപ്പിച്ചത് എന്ന് മുഹമ്മദ് മുസ്തഫ. ആ കരച്ചിലും ഈ പോക്കും നോക്കി നിങ്ങൾ, ഈ കരച്ചിലും ആ പോക്കും ഇന്ന് രാത്രി കരഞ്ഞോളി, നിഫാക്ക് വരൂല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഒരു മോചനം, കത്തിക്കാളുന്ന ഭീകരമായ നാരകീയ ജ്വാലയിൽ നിന്ന് ഈ രാത്രിയിൽ കണ്ണിൽ നിന്ന് വെള്ളം പൊടിഞ്ഞ മുഴുവൻ കോടികളായ വിശ്വാസികളെയും പടച്ചവൻ രക്ഷപ്പെടുത്തുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്ന് രാത്രിയല്ലാതെ എന്നാണ് നമുക്ക് കരയാനുള്ളത്? അതുകൊണ്ട് വീട്ടിൽ പോയി പെട്ടെന്ന് കിടന്നുറങ്ങണ്ട, ഉള്ളത് ചൊല്ലി പറഞ്ഞ് ദ്വാരന്ന് കരഞ്ഞോളി. എനിക്ക് പരിപാടിയുണ്ട്. ഇനി എല്ലാ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ മഹാനായ സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങളുടെ ആ ഭാഗത്ത് കണ്ണന്തിയാൾ അവരുടെ മക്കാമിന്റെ ചുറ്റുഭാഗത്തായിട്ട് ദിക്റും ദ്വാക്കെ നടക്കുന്നുണ്ട്. അവിടെ പോയിട്ട് ആ സാസിലെങ്കിലും പങ്കെടുക്കും. ഈ സാസിൽ ചേരുമ്പോ പെട്ടെന്ന് രക്ഷപ്പെടും. എനിക്ക് പാലക്കാട് ഒരു സാസുണ്ട്, എനിക്ക് ഇന്നലെയും ബറാത്ത് തന്നെയായിരുന്നു. ഞാൻ ഇന്നലെ ഒമാനില് അവിടെ പോയപ്പോ അവിടെയും ബറാത്ത്, ഇവിടെ വന്നപ്പോ ഇവിടെയും ബറാത്ത്. അപ്പൊ ഇരട്ട ബറാത്ത് എനിക്കുണ്ട്. ഉള്ള സാസ് ഉപയോഗപ്പെടുത്തിയാൽ മതി, സാസ് ഉപയോഗപ്പെടുത്താം. സാസില് കാര്യ എല്ലാരും കൂടി കൂടിയാൽ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. സാസിലാണ് കാര്യം. ഇന്നത്തെ രാത്രി നമ്മുടെ തീരുമാനത്തിന്റെ രാത്രിയാണ്. ഒന്ന് ഞാൻ കൂട്ടിച്ചേർത്ത് പറയട്ടെ, ഇന്ന് രാത്രി ആരെങ്കിലും തെറ്റ് ചെയ്താൽ അവന്റെ കാര്യം അതോടെ തീരുമാനമായി. മറക്കണ്ട. നാലാലൊന്ന് ദുനിയാവിൽ പ്രതീക്ഷിച്ചോളി. ഒന്നുകിൽ ക്യാൻസർ, അല്ലെങ്കിൽ അറ്റാക്ക്, അല്ലെങ്കിൽ സ്ട്രോക്ക്, അല്ലെങ്കിൽ പെടുന്നനെയുള്ള മരണം, അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി ചതഞ്ഞുകൊണ്ടുള്ള ആക്സിഡന്റ് മരണം. അഞ്ചാലൊന്ന് ഉറപ്പിച്ചോളി ഇന്ന് രാത്രി തെറ്റ് ചെയ്താൽ.
ഇന്ന് രാത്രിയിൽ ആരെങ്കിലും ഗീബത്ത് പറഞ്ഞാൽ ആ നാവ് കൊണ്ട് അന്ത്യശ്വാസത്തിൽ കലിമ വരികയില്ല. അവൻ ഈ രാത്രിയെ പുച്ഛിച്ചവനാ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. ഈ രാത്രിക്ക് മറ്റൊരു പേരുണ്ട്, ലൈലത്തുൽ ഇജാബ. എന്താ അതിന്റെ അർത്ഥം? ദ്വാരന്നാൽ ഉടനെ ഉത്തരം കിട്ടുന്ന രാത്രി എന്നാണ്. കാരണം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഖംസു ലയാലി ലാ യുറദ്ദു ഫീഹിന്ന ദുആ. അഞ്ച് രാത്രിയിൽ ദുആ ഒരിക്കലും തള്ളപ്പെടുകയില്ല. ഒന്ന് ലൈലത്തുൽ ജുമുഅ, മറ്റൊന്ന് അവ്വലു ലൈലത്തി മിൻ റജബ്, റജബ് അങ്ങോട്ട് തുടങ്ങുമ്പോ ആദ്യത്തെ രാത്രി, അതെല്ലാം കഴിഞ്ഞ്. മൂന്നാമത്തത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, മൂന്ന്. നാല് രണ്ട് പെരുന്നാൾ രാത്രി, അഞ്ച് ലൈലത്തുൽ ഖദറിന്റെ രാത്രി. ഈ അഞ്ച് രാത്രിയിലും അടിയൻ ദുആ ചെയ്താൽ ഉടമയായ അള്ളാഹു തള്ളുകയില്ല എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇത് ഷാഫി ഇമാമും ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദ്വാരക്കേണ്ട രാത്രിയാ, നന്നായിട്ട് ദ്വാരക്കുക, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുക. പ്രത്യേകിച്ച് ഫലസ്തീനികൾ ഓർക്കുക, ഒന്ന് കെട്ടടങ്ങിയിട്ടുള്ളൂ, രണ്ടാമത് പുക തുടങ്ങി. ഞാൻ അന്ന് തന്നെ പറഞ്ഞു എൻ്റെ പ്രസംഗത്തിൽ, ഇത് അവസാനിച്ചതല്ല, ഇതിൻ്റെ ഉള്ളിൽ വേറെ കളിയുണ്ട്, നിങ്ങൾ ഓർക്കണ്ടാവും. എൻ്റെ ജുമായിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരിക്കലും അവസാനിക്കൂല. ആ പൊന്നു മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം. ആ പാവപ്പെട്ട പിച്ച വെച്ച് വളരുന്ന കൊച്ചുമക്കൾ ഇനിയും ജൂത പരീക്ഷകളുടെ ബോംബിന്റെ മുമ്പിൽ തല തകർന്നുകൊണ്ട് കരിക്കട്ടയാകുമോ എന്ന് പേടിച്ച് പാതിരാവിനെ പകലാക്കി മേലോട്ട് കണ്ണും നട്ടുകൊണ്ട് ജൂതങ്ങളുടെ കരാള ഹസ്തങ്ങളിൽ ചെന്ന് പിടഞ്ഞ് മരിക്കുന്നതിനെ ചിന്തിച്ചുകൊണ്ട് സമയമെണ്ണുമ്പോൾ അവർക്ക് വേണ്ടിയും പ്രിയപ്പെട്ടവരെ ബറാത്തിന്റെ രാവിലെ മനം പൊട്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു അവരെയും നമ്മളെയും കാത്തുരക്ഷിക്കട്ടെ. സൂറത്ത് യാസീന്റെ കാര്യം മറക്കണ്ട. മൂന്ന് യാസീൻ. ഒന്ന് ആയുസ് അന്തസ്സിൽ സുദീർഘമാവാൻ, അന്നം മുട്ടാതെ ജീവിക്കാൻ. ആരാനോട് കഞ്ഞിക്ക് പൈസ ലാചേര വല്ലതും തരുന്ന് പറയരുത്. കഴിക്കണ ഭക്ഷണം ഫ്രഷ് ആവാൻ, അതൊക്കെ ഇല്ലാണ്ട് ഉൾപ്പെടുത്തിയാൽ മതി. മൂന്നാമത്തത് അന്ത്യശ്വാസം ശുഭകരമാവാൻ. ഇന്ന് വിഷയം കൊടുത്ത തന്നെ ബറാത്തും ബറക്കത്തും ഭാവി ഭാസുരമാകാനെന്നാണ്. ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോഴാണ് സൈദുവേജ് എനിക്ക് വിളിച്ചത്, ഇന്ന് വെള്ളിയാഴ്ച എന്താ വിഷയം കൊടുക്കണമെന്ന്. അപ്പൊ ഞാനാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ ഇങ്ങനെ ഒപ്പിടാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് അപ്പൊ അപ്പാണ് പറഞ്ഞു കൊടുത്താണ് ബറാത്തും ബറക്കത്തും ഭാവിയെ ഭാസുരമാക്കുക. അതന്നെയായിരുന്നു ഖുതുബ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് നന്നായി ദ്വാരക്ക, ബറക്കത്തിന്റെ ബറാഅത്തിന്റെ രാത്രിയാണ്. ആ മൂന്നാമത്തെ നിയ്യത്ത് അന്ത്യം ശുഭകരമാവുക. ലാസ്റ്റ് ശ്വാസം ഉണ്ടല്ലോ അല്ലേ, ലാസ്റ്റ് ശ്വാസം. എന്നോട് ഇന്നലെ വയല് കഴിഞ്ഞപ്പോ ഒമാനിലെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഓൻ്റെ ഒരു സ്നേഹിതൻ നാട്ടിൽ പോവാൻ പെട്ടി കെട്ടിയിട്ട് ഇറങ്ങുമ്പോഴാണ് മരിച്ചത്. ആ മരണം ഒന്ന് മനസ്സ് സങ്കല്പിച്ചു നോക്കാം നിങ്ങൾ. രണ്ടു രണ്ടരയും കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ച് നാട് കാണാൻ വേണ്ടി, മണ്ണ് കാണാൻ വേണ്ടി, പെണ്ണിനെ കാണാൻ വേണ്ടി, മക്കളെ കാണാൻ വേണ്ടി, ഉമ്മായെ കാണാൻ വേണ്ടി പെട്ടിയും കെട്ടിയിട്ട് പ്രവാസിക്ക് ഒരു വരവുണ്ട് റൂമിൽ നിന്ന്. വല്ലാത്ത സന്തോഷം. മരിച്ചു.
അള്ളാഹ് കണക്കാക്കിയ സമയം തെറ്റൂല, സ്ഥലം തെറ്റൂല, അവിടെ വീഴും. അത് നന്നായി കെലിമല്ലിയിട്ട് സ്വർഗം കൊണ്ടുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനൊക്കെ ദ്വാരക്ക. സൂറത്ത് യാസിനൊക്കെ ഓതാവോ? സൂറത്ത് യാസിൻ കൽബുൽ ഖുർആനല്ലേ, എപ്പോഴും ഓതിക്കൂടെ? സാക്ഷാൽ ഇബ്നു തൈമിയ്യയോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളെ ഏരിയയിലൊക്കെ കുറെ ആള് ബറാത്തിന്റെ രാവിലെ സൂറത്ത് യാസിന് മൂന്നെട്ട് ഓതുണ്ട്, എന്താ നിങ്ങളെ അഭിപ്രായം? മൂന്നോ മുന്നൂറോ ഓതിക്കോട്ടെ, നിങ്ങൾക്ക് എന്താന്ന് വെച്ചത്? മൂപ്പര അഭിപ്രായത്തിൽ മുന്നൂറിന് ഓതണ്ട. എന്നിട്ട് ചില ആൾക്കാർ അവരെ അനുയായികളാന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണത്തിനെ എതിർക്കുകയാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എത്രയോതാ സൂറത്ത് യാസിനല്ലേ? അപ്പൊ ചില ആളുകൾക്ക് ഒരു സംശയം മാത്രം ബാക്കിയുണ്ട്. ചില ഏടില് കാണണ്ടല്ലോ ഉസ്താദെ, അസറിന് മാരിബിന്റെ അടിയിലാണ് ഓതേണ്ടത്, ചില ഏടിൽ കാണേണ്ടത് മാരിവേശാന്റെ അടിയിൽ. നിങ്ങൾ രണ്ടു കൊണ്ട് ഓതി കളിയനെന്താ? അസറിന് ശേഷം മൂന്ന് യാസീന്, മഗ്‌രിബിന് ശേഷം മൂന്ന് യാസീൻ ഓതിയ വിഷയം കഴിഞ്ഞില്ല, തർക്കിക്കാൻ നിൽക്കണ്ടല്ലോ. കൊല്ലത്തിലൊരു ആറ് യാസീനല്ലേ കിടക്കട്ടേന്ന്. ഇനിയിപ്പോ ഏടിൽ അങ്ങനെ വരാൻ എന്താ കാരണം? അത് വേണേ ഞാൻ പറഞ്ഞുതരാം. അത് ഈ രാത്രിയുടെ ഫളല് അസറിന് ശേഷം തുടങ്ങും. അതുകൊണ്ട് യമനിലുള്ള ചില സൂഫിയാക്കൾ അങ്ങനെ ഓതിപ്പോന്നു. കാരണം ഇപ്പം ഈ വെള്ളിയാഴ്ച രാത്രിയുടെ മഹത്വം വ്യാഴാഴ്ച അസറായി തുടങ്ങും. അതിന്റെ മലക്കുകളൊക്കെ വ്യാഴാഴ്ച അസറോട് കൂടി ഇറങ്ങും. അപ്പൊ സൂഫിയാക്കളെ വീക്ഷണത്തിൽ ലൈലിന്റെ ഹുക്കുമ അസറിന് തന്നെ തുടങ്ങും. അപ്പൊ അവരങ്ങനെ എഴുതി വെച്ചാണ്. സത്യത്തിൽ ലൈല് എന്ന് പറഞ്ഞാൽ മാരിബോട് കൂടിയാണ്. ഇവര് പറഞ്ഞത് അതിന്റെ ഹുക്കും അസർക്കന്നെ തുടങ്ങും. അപ്പൊ നേ ഏത് കാര്യം സാബിക്കോയിലുള്ള ഖൈറാത്ത് മുമ്പ് മുന്നോട്ട് വേഗം വരണ്ടേ? ഏത് കാര്യം അങ്ങനെയല്ലേ, വേഗം വരണമെന്നാണല്ലോ. ഞാൻ എന്നോട് ഫ്ലൈറ്റിൽ നിന്ന് ഒരാൾ ഈ സംശയം ചോദിച്ചു. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ മറുപടി മറുപടി ഞാൻ പറഞ്ഞില്ല, പ്രാക്ടിക്കൽ കാണിച്ചു കൊടുക്കണല്ലോ. അപ്പൊ ഈ ഫ്ലൈറ്റ് എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടാവുള്ളൂ, അപ്പൊ തന്നെ കാണാം ചിലർ പെട്ടിയെടുത്തിട്ട് ഓടണ്, വായിൽ ഓർത്തിട്ടുണ്ടാവില്ല, ഒറ്റ ഓട്ട. ഞാൻ പറഞ്ഞു ഇതാണ് ഈ അസർ എന്നുള്ളതിന് മാനാന്ന് പറഞ്ഞു. സംഗതി വായിൽ ഓർന്നിട്ടില്ല, പക്ഷെ ഇവര് ഓടുകയാണ്. കാരണം പെട്ടെന്ന് ചാടാൻ വേണ്ടിയിട്ട്. എന്ന പോലെ സമയം കണ്ട് ലൈലായിട്ടില്ല. അപ്പൊ ഇങ്ങനെ ചില മഹാന്മാരെന്ത് ചെയ്യും, ഒരൊറ്റ ഓട്ട. അതാണ് ഈ അസർ വരാൻ കാരണം. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അസറിന് ശേഷം ഓതണവർക്ക് ഓതാ, ഓതിയാലും അവരുടെ ഭാഷയിൽ ഈ ഹുക്കുമും ഫضലൊക്കെ വരും. ഏറ്റവും നല്ലത് മഗ്‌രിബിന് ശേഷം ഇശാന്റെ ഇടയിൽ ഓതാ. ഞാനൊക്കെ അങ്ങനെ ചെയ്യല്. ഇക്കൊല്ലം എനിക്കൊരു ആഗ്രഹമുണ്ട്, യാത്രക്കിടയിൽ അസറിന് ശേഷം ഓതണം, മഗ്‌രിബിന് ശേഷം ഓതണം എന്നുള്ളത്. എന്താ അള്ളാഹ് തീരുമാനിച്ചെന്ന് അറിയാൻ പറ്റൂല. അങ്ങനെ ഒരു ആറ് യാസീൻ. നിങ്ങൾക്ക് മനസ്സിലാണില്ലേ ഞാൻ പറഞ്ഞേ? ഏഹ് സൈദിൽ വെച്ച് മനസ്സിലാണില്ലേ? നിങ്ങൾക്ക് മനസ്സിലാത്ത കാര്യങ്ങൾ മോൻ നോക്കി. ഏ ഏ ആറ് യാസീൻ, മൂന്ന് യാസീൻ അസർ മഗ്‌രിബിന്റെ ഇടയിൽ, മൂന്ന് യാസീൻ മഗ്‌രിബ് ഇശാന്റെ ഇടയിൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ദ്വാരുന്നു. വേണമെങ്കിൽ ഒരു ദിക്ർ, ഒറ്റ ദിക്ർ, ലാ ഇലാഹ ഇല്ലാ അൻത.
സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അവ്വലുഹു തഹ്ലീൽ വ ഔസത്തുഹു തസ്ബീഹ് വ ആഖിറുഹു ഇഅ്തിറാഫുൻ വസ്തിഗ്ഫാർ. ഇതിനെ കണ്ട് അടിച്ച് കയറ്റിയുണ്ടല്ലോ മീസാൻ അങ്ങോട്ട് അറിയും ഇന്ന് രാത്രി. ഇത് തുടങ്ങണത് തഹ്ലീൽ വേണ്ട, ലാ ഇലാഹ ഇല്ലാ അന്ത, ഈ ഇടയിൽ മധ്യത്തിൽ തസ്ബീഹ സുബ്ഹാനക, അവസാനം തുറന്നു പറയാൻ ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ തെറ്റുകളുടെ ഹിമാലയം കുന്നുകൂട്ടി എന്റെ ശരീരത്തെ ആക്രമിച്ചവരിൽ പെട്ടവനാണ് അല്ലാ, അതുകൊണ്ട് എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ജലാദ്രമായ കണ്ണോടെ മനം പൊട്ടി പടച്ചവന്റെ മുമ്പിൽ കെഞ്ചിയാൽ അത് ബറാത്ത് രാവിനായാൽ, റഹ്മത്തിന്റെ ബറക്കത്തിന്റെ രാവിനായാൽ, യുദ്ധത്തിന്റെ രാവിനായാൽ, ലല്ലാഹു അർഹമു ബിഇബാദിഹി മിനൽ വാലിദത്തി ശഫീഖത്തി ബിവലദിഹാ നബിയുനാ റസൂലുള്ളാഹി. ഒരു ഉമ്മ മകനെ മകളെ സ്നേഹിക്കുന്നതിനേക്കാളും അടിയനെ സ്നേഹിക്കുന്ന ഉടമയായ അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങോട്ട് പറഞ്ഞാൽ പടച്ചോനത് സ്വീകരിക്കും. ഹബീബ നബി ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞത് അത് ദുന്നൂനൈന്റെ ദുആയാണ്, യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ദുആയാണ്. ഈ ദുആ നടത്തിയപ്പോഴാണ് മൂന്ന് ഇരുട്ടിന്റെ ഉള്ളിൽ നിന്ന്, രാത്രിയുടെ ഇരുട്ട്, കടലിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിലെ ഇരുട്ട്, ആ മൂന്ന് ഇരുട്ടിൽ നിന്ന് സയ്യിദ്നാ യൂനുസ് നബി അലൈഹി ഇസ്ലാം പുറത്തു വന്നത് ഈ ദിക്റിന്റെ പവർ കൊണ്ടാണ്. അതും അധികരിപ്പിക്കുക. പിന്നെ സ്വലാത്തിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ. ഈ മാസാണ് സ്വലാത്തിന് വേണ്ടി തേടി ആയത്തിറങ്ങിയത്. നിങ്ങൾ ഒരു ലോറ് നിസ്കരിച്ചാൽ ആ ലോറ് നിസ്കരിച്ചതിൽ അല്ലാഹു തആല പത്ത് ലോറ് നിസ്കരിക്കുന്നെന്ന് ഖുർആനിലില്ല. ഒറ്റ നിസ്കാരത്തെ കുറിച്ചും അങ്ങനെയില്ല. ആകെയുള്ളത് മൻ ജാബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹാ, അതൊരു പ്രഖ്യാപനമാണ്. പക്ഷെ അത് സെപ്പറേറ്റ് ആണ്. മൻ സല്ല അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ രഹസ്യം മനസ്സിലാക്കിയാൽ ഓൻ സലാത്ത് ഇന്ന് മുതൽ തുടങ്ങുന്നല്ല, സ്വലാത്തിൽ മാത്രം ലയിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് സ്വലാത്തിന്റെ കാര്യവും മറക്കരുത്. ഒക്കെ ചൊല്ലി പറഞ്ഞ് ചെയ്ത് ഇന്ന് രാത്രി സ്വർഗത്തിന്റെ ടോക്കൺ നമ്മൾ അറിയാതെ നമ്മുടെ കയ്യിൽ വരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വതജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖിയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി. പടച്ചോനെ, നീ പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ വളരെ ബലഹീനരാണ്, അതിലേറെ ദോഷികളാണ്. നീ എന്നും ഗഫാറാണ്, നീ എന്നും തവ്വാബാണ്. എനിക്ക് ദോഷങ്ങൾ പുറത്തു കൊടുക്കൽ ഇഷ്ടമാണ്.
നീ ഒരുപാട് തമ്മാടികളെ ഔലിയാക്കളാക്കിയിട്ടുണ്ട്, കൊലയാളികളെ മഹാന്മാരാക്കിയിട്ടുണ്ട്. അള്ളാഹുവേ, നിനക്ക് പുറത്തു കൊടുക്കൽ ഇഷ്ടമാണല്ലോ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളുടെ സയ്യാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീലാക്കി ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സാസിൽ തങ്ങന്മാരുണ്ട്, ആലിമീങ്ങളുണ്ട്, മുത്താലിമീങ്ങളുണ്ട്, ദാക്കിരീങ്ങളുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്. ഇത് പള്ളിയാണ്, വെള്ളിയാഴ്ചയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ചുറ്റുഭാഗത്ത് മുഴുവനും മയ്യത്തുകളാണ്, ഇടയിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾക്കും അവിടെ പോയി കിടക്കേണ്ട ഒരു ദിവസമുണ്ട്, എപ്പോഴാണെന്നറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. നിനക്കോ നിന്റെ ഹൽക്കിനോടോ എന്തെങ്കിലും ഒരു ബാധ്യത ബാക്കി വെച്ച് മയ്യത്താക്കല്ലേ അല്ലാഹ്. എല്ലാ ദോഷങ്ങളും കരഞ്ഞ് നിന്നോട് തീർത്ത് കൽബ് സ്ഫുടമായി ഹബീബിന്റെ ആളായി നിന്റെ ആളായി നല്ല സ്ഥലത്ത് നല്ലത് ചിന്തിക്കുമ്പോ കലിമ ചൊല്ലി സ്വർഗം കൊണ്ട് മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ മാറ്റിത്തരണേ അല്ലാഹ്. ക്യാൻസറുള്ള പല ആളുകളും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെയും ഒരുപാട് ക്യാൻസർ രോഗികൾ ദ്വാരക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് രാത്രിയിൽ ഒമാനിൽ നിന്ന്. ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. കൊടുത്തത് നീയാ, നീ അത് ശിഫിയാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ക്യാൻസർ അറ്റാക്ക്, സ്ട്രോക്ക് പോലെയുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, പെടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ. ഭാര്യമാരെ വിധവകളാക്കല്ലേ അല്ലാ. മക്കളെ അനാഥരാക്കല്ലേ അല്ലാ. വഴിയാധാരങ്ങളാക്കല്ലേ അല്ലാ. അള്ളാഹുവെ, എല്ലാ ബാധ്യതയും ബാക്കി വെച്ച് ഒന്നും ബാക്കി വെച്ച് മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ ഒറ്റക്ക് പോയി കിടക്കുന്ന ഖബറിൽ നീ ഞങ്ങൾക്ക് കൂട്ടാകണേ അല്ലാ. നിന്റെ ഭാഗത്ത് നിന്ന് വെട്ടം നൽകണേ അല്ലാ. ഇരുട്ട് നീ പോക്കണേ അല്ലാ. പാമ്പ് തേളുകൾക്ക് ഞങ്ങൾ അന്നമാക്കല്ലേ അല്ലാ. മുങ്കർ നക്കീറിന്റെ മുമ്പിൽ വഷളാക്കല്ലേ അല്ലാ. ഞങ്ങൾക്ക് ഇജാബത്തിനുള്ള ശേഷിയും അറിവും ഈമാനും തഖ്വയും നൽകണേ അല്ലാ. ഖബറാകുന്ന ഉള്ളറയിൽ നിന്റെ ഹബീബിന്റെ പ്രഭാമയമായ നൂറ് വരുമ്പോ മലക്കുകൾ ഇതാരാന്നറിയുമോ എന്ന് ചോദിച്ചാൽ മൂക്കിൽ പഞ്ഞുമായി ഒറ്റക്ക് കിടക്കുന്ന ഖബറിൽ വെച്ചുകൊണ്ട് വാ തുറന്ന് സ്ഫുടമായി ഹാദാ ഹബീബി മുഹമ്മദ് എന്ന് പറഞ്ഞ് ഭൂഗർഭയുടെ ഖബർ ആഘോഷമാകുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ. ഞങ്ങളെ, ഞങ്ങളെ ചെറുപ്പക്കാരെ, ഞങ്ങളെ തലമുറയെ നീ രിദ്ദത്തിൽ നിന്ന്, കുഫറിൽ നിന്ന്, ബിദ്അത്തിൽ നിന്ന്, ളലാലത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ, ഞങ്ങളെ കുടുംബത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ സ്വർഗസ്ഥരാക്കണേ അല്ലാ. നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാ. ഇന്നത്തെ രാത്രി നീ നരകത്തിൽ ലിസ്റ്റിൽ പെട്ടുവെങ്കിൽ തന്നെ വെട്ടിയിട്ട് സ്വർഗത്തിലേക്ക് മാറ്റി എഴുതുന്ന കോടികൾ ഇന്ന് രാത്രിയിലുണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും കാരണത്താൽ നീ എപ്പോഴെങ്കിലും നരകത്തിന്റെ തീജ്വാലക്ക് വിറകയായി നീ ഞങ്ങളെ എഴുതി വെച്ചുവെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. മനസ്സിന് സന്തോഷം നൽകുന്ന ഒരുപാട് വാക്കുകൾ പറയുന്നവരുണ്ട്, ദഅവത്തിന് താങ്ങും തണലുമാകുന്നവരുണ്ട്, നന്നായി സേവിക്കുന്നവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്. അവർക്ക് തിരിച്ചു ദുആ അല്ലാതെ ഒന്നും കൊടുക്കാനില്ല. എന്തിന്റെ പേരിലാണെന്ന് നിനക്കറിയാം അള്ളാഹുവേ. അതിനുവേണ്ടി എന്തെല്ലാം എന്തെല്ലാം സഹായങ്ങൾ, എന്തെല്ലാം നല്ല വർത്തമാനങ്ങളാണോ പറഞ്ഞിട്ടുള്ളത്, അവർക്ക് രണ്ട് ലോകത്തും തിരിച്ച് സന്തോഷം നീ പകരം നൽകണേ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും മാലിലും അഹ്ലിലും ബർക്കത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പാവങ്ങളെ സഹായിക്കാൻ നല്ല സംരംഭങ്ങളിൽ കൊടുക്കാൻ ഹലാലായ പൈസ നൽകണേ അല്ലാ. വേറെ എന്തിനാണ് പൈസ? കുറെ ആളുകളെ സഹായിക്കണമെന്നുണ്ട്, കുറെ നല്ല കാര്യങ്ങളിൽ ഞങ്ങളുടെ കൈവെക്കണമെന്നുണ്ട്. അതിനല്ലാതെ എന്തിനാണ് പൈസ? അതിന് നീ ഹലാലായ പൈസ തരണേ അല്ലാ. ഹറാമായ പൈസയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം.